Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. സൂചിപ്പാറ വെള്ളച്ചാട്ടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട്, ഇടുക്കി, മലപ്പുറം, തൃശൂർ. ഉത്തരം വയനാട്. തലവേദന അകറ്റാൻ കഴിക്കാവുന്ന പഴം ഏത്? ആപ്പിൾ, മുന്തിരി, ഏത്തപ്പഴം, മുസമ്പി. ഉത്തരം ഏത്തപ്പഴം. മുഴുവൻ ജനങ്ങൾക്കും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം. ഉത്തരം ഗോവ. ഇരവിക്കുളം ദേശീയോദ്യാനം നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്. ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല ഏത്? ഇടുക്കി, ആലപ്പുഴ, പാലക്കാട്, എറണാകുളം. ഉത്തരം ഇടുക്കി. I U P A C സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്ത്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. നിരോക്സീകരണ പ്രക്രിയ വഴി ആദ്യമായി അലൂമിനിയം വേർതിരിച്ചത് ആരാണ്? John Henry, Michael Schumacher, John Mather, Henry Easted. ഉത്തരം ഹെൻറി ഈസ്റ്റഡ്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഭാരം കുറഞ്ഞ ലോഹം ഏത്? ഇരുമ്പ്, ചെമ്പ്, അലൂമിനിയം, പ്ലൂട്ടോണിയം. ഉത്തരം അലൂമിനിയം. മനുഷ്യ ശരീരത്തിലെ പ്രധാന ശുചീകരണ അവയവം ഏത്? കരൾ, ആമാശയം, വൃക്ക, ഹൃദയം. ഉത്തരം വൃക്ക. സ്തനാർബുദത്തിന്റെ ലക്ഷണം എന്ത്? നിറവ്യത്യാസം, വലുപ്പച്ചെറുപ്പം, തുടർച്ചയായ വേദന, ചുളിവ്.
ഉത്തരം തുടർച്ചയായ വേദന. കൊതുകിനെ തുരത്താൻ സഹായിക്കുന്ന പൂവേത്? ആമ്പൽ, മുല്ലപ്പൂവ്, ജമന്തി, ചെമ്പരത്തി. ഉത്തരം മുല്ലപ്പൂവ്. പാറ്റശല്യം ഉള്ള വീടുകളിൽ നിർബന്ധമായും ഉണ്ടാകുന്ന രോഗം ഏത്? പനി, തലവേദന, വയറിളക്കം, അലർജി. ഉത്തരം വയറിളക്കം, അലർജി. ദിവസവും കഴിച്ചാൽ മുടി വളർച്ച കൂട്ടുന്നത്? പിസ്ത, പ്രൂൺസ്, വാൾനട്ട്, ബദാം. ഉത്തരം പ്രൂൺസ്. മറവി രോഗത്തിന് കാരണമാകുന്ന ഭക്ഷണവസ്തു എന്ത്? തക്കാളി, നെയ്യ്, പഞ്ചസാര, പാൽ. ഉത്തരം പഞ്ചസാര. ബി പി നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? മത്തങ്ങ, വഴുതന, മുരിങ്ങക്കായ, സവാള. ഉത്തരം മത്തങ്ങ. തൈര് സൂക്ഷിക്കാൻ പാടില്ലാത്ത പാത്രം ഏത്? ഗ്ലാസ് പാത്രം, സ്റ്റീൽ പാത്രം, അലൂമിനിയം, മൺപാത്രം. ഉത്തരം അലൂമിനിയം. ഏത് രാജ്യത്താണ് ഒരു ഗിനിപ്പന്നിയെ മാത്രം സ്വന്തമാക്കുന്നത് നിയമവിരുദ്ധമാക്കിയത്? Switzerland, Denmark, Korea, Italy. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ഐക്യരാഷ്ട്ര റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ അതിദരിദ്രർ ഉള്ള രാജ്യം ഏത്? Germany, India, Vatican, Myanmar. ഉത്തരം ഇന്ത്യ. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? കേരളം, ഹരിയാന, കർണാടക, ആന്ധ്രാപ്രദേശ്. ഉത്തരം കേരളം. ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏത്? വയനാട്, എറണാകുളം, തൃശൂർ, കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള രണ്ടാമത്തെ സംസ്ഥാനം ഏത്? മണിപ്പൂർ, പഞ്ചാബ്, ഗുജറാത്ത്, മിസോറാം.
ഉത്തരം മിസോറാം. കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന പരമാവധി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ അളവെത്ര? രണ്ട് ലിറ്റർ, മൂന്ന് ലിറ്റർ, നാല് ലിറ്റർ, അഞ്ച് ലിറ്റർ. ഉത്തരം മൂന്ന് ലിറ്റർ. രണ്ടായിരത്തി ഇരുപതിൽ പൗരത്വ ഭേദഗതി ബില്ലിനെ അനുകൂലിച്ച് അഭിനന്ദന പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏത്? കർണാടക, മഹാരാഷ്ട്ര, ഗോവ, മണിപ്പൂർ. ഉത്തരം ഗോവ. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആര്? Pattom Thanu Pillai, E M S, K Karunakaran, A K Antony. ഉത്തരം പട്ടം താണുപിള്ള. സിങ്കോണ മരത്തിൽ നിന്നും ഏത് രോഗത്തിനുള്ള മരുന്നാണ് ഉണ്ടാക്കുന്നത്? ഹൃദ്രോഗം, fatty liver, malaria, kidney stone. ഉത്തരം മലേറിയ. ഇക്തിയോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പാറ്റകൾ, പക്ഷികൾ, മത്സ്യങ്ങൾ, മൃഗങ്ങൾ. ഉത്തരം മത്സ്യങ്ങൾ. ദഹനം മെച്ചപ്പെടുത്താനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഒരുപോലെ സഹായിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? എള്ള്, തൈര്, മുരിങ്ങ, ഗോതമ്പ്. ഉത്തരം തൈര്. നഖങ്ങളുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഭക്ഷണം ഏത്? വാഴപ്പഴം, നെല്ലിക്ക, ചോറ്, മധുരക്കിഴങ്ങ്. ഉത്തരം മധുരക്കിഴങ്ങ്. മലബന്ധം അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? മുന്തിരി, പേരക്ക, നേന്ത്രപ്പഴം, ഷമാം. ഉത്തരം പേരക്ക. മുഖത്ത് ചെറുപ്പം കാത്തു സൂക്ഷിക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? എള്ള്, ബെൽ പെപ്പർ, കടല, മഞ്ഞൾ. ഉത്തരം ബെൽ പെപ്പർ. കേരളത്തിന്റെ തീരപ്രദേശത്ത് നാശം വിതച്ച സുനാമി ഉണ്ടായത് എന്നാണ്? രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറ്, രണ്ടായിരത്തി അഞ്ച് ജൂലൈ പതിനാല്, രണ്ടായിരത്തി അഞ്ച് നവംബർ പതിനാറ്, രണ്ടായിരത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്ന്.
ഉത്തരം രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറ്. പെരിയാർ നദിയുടെ നീളം എത്ര? നൂറ്റി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ, നൂറ്റിയൊന്ന് കിലോമീറ്റർ, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ, ഇരുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ. ഉത്തരം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി സമരം നടത്തിയ വ്യക്തി ആര്? കേളപ്പൻ, അയ്യങ്കാളി, ശ്രീനാരായണഗുരു, കുമാരനാശാൻ. ഉത്തരം കെ കേളപ്പൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബോക്സൈറ്റ് നിക്ഷേപമുള്ള ജില്ല ഏത്? വയനാട്, മലപ്പുറം, കാസർഗോഡ്, എറണാകുളം. ഉത്തരം കാസർഗോഡ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് സാക്ഷരതയുള്ള സംസ്ഥാനം ഏത്? ബീഹാർ, മഹാരാഷ്ട്ര, ഗോവ, ഡൽഹി. ഉത്തരം ബീഹാർ. ഏറ്റവും വലിയ രാജ്യം ഏത്? Russia, India, China, Myanmar. ഉത്തരം റഷ്യ. ലോകത്തിന്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്? Pakistan, Indonesia, America, China. ഉത്തരം ഇന്തോനേഷ്യ. കേരളത്തിൽ ജനസംഖ്യയിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല ഏത്? ആലപ്പുഴ, മലപ്പുറം, തൃശൂർ, പാലക്കാട്. ഉത്തരം Malappuram. Soil and Land Use Survey of India സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണേത്? ചെമ്മണ്ണ്, കരിമണ്ണ്, വണ്ടൽ മണ്ണ്, എക്കൽ മണ്ണ്. ഉത്തരം എക്കൽ മണ്ണ്. ഇന്ത്യൻ ഭൂവിസ്തൃതി ലോക ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? രണ്ട് ദശാംശം പതിമൂന്ന് ശതമാനം, രണ്ട് ദശാംശം നാൽപ്പത്തിരണ്ട് ശതമാനം, മൂന്ന് ദശാംശം എഴുപത്താറ് ശതമാനം, നാല് ദശാംശം നാൽപ്പത്തഞ്ച് ശതമാനം.
ഉത്തരം രണ്ട് ദശാംശം നാൽപ്പത്തിരണ്ട് ശതമാനം. മരണത്തിന് നാൽപ്പത് ദിവസം മുൻപ് ശരീരത്തിൽ കാണുന്ന ഒരു ലക്ഷണം എന്ത്? തൊലി വലിയുക, അമിതദാഹം, കണ്ണിൽ നിന്നും വെള്ളം വരിക, കാലിൽ നീര് വരിക. ഉത്തരം തൊലി വലിയുക. നിങ്ങൾക്കായുള്ള ചോദ്യം: ലോക അപസ്മാര ദിനം എന്നാണ്? ഫെബ്രുവരി പതിമൂന്ന്, ഏപ്രിൽ പതിനഞ്ച്, ജൂൺ നാല്, നവംബർ ഇരുപത്തിമൂന്ന്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.